കുറച്ചധികം ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കൊച്ചിയിലെ ആശുപത്രിയിൽ ലഭിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ മലയാളികളല്ലാത്ത മാതാപിതാക്കളാണ് ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെന്ന് മനസ്സിലായി. എന്നാൽ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഈ കുഞ്ഞിനെ അവർക്ക് കൊണ്ടുപോകാനാകാത്തത് കൊണ്ട് അമ്മയും അച്ഛനും ആ ഹോസ്പിറ്റലിൽ തന്നെ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് അവിടെയുള്ളവർ അതിനെ ഏറ്റെടുക്കുകയും ശിശുക്ഷേമ സമിതിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ളവർ പൊന്നുപോലെ നോക്കി. കുഞ്ഞു വേണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും വലിച്ചെറിയുകയും കൊല്ലുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവരെ കൊണ്ട് സാധിക്കാതെ പോയതിന് അവരെ ആരും കുറ്റം പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ തിരികെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. വീഡിയോ കോളിലും കൂടിയും വാർത്തകളിലൂടെയും കുഞ്ഞിനെ കണ്ടപ്പോൾ സഹിക്കാനാവാതെ മാതാപിതാക്കൾ വിങ്ങിപ്പൊട്ടി എന്നാണ് പറയുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉപേക്ഷിച്ചു പോയ സ്വന്തം കുഞ്ഞിനെ തിരികെ ഏറ്റെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചെത്തിയിരിക്കുകയാണ് ജാർഖണ്ഡ് സ്വദേശികളായ അവരുടെ മാതാപിതാക്കൾ. കുഞ്ഞിനെ വീഡിയോ കോളിലൂടെ കണ്ടതിന് പിന്നാലെ ഏറ്റെടുക്കാൻ അച്ഛനും അമ്മയും ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലുള്ള കുഞ്ഞിനെ തേടി രക്ഷിതാക്കൾ വരുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ പോലീസുകാർ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ഫെബ്രുവരിയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉപേക്ഷിച്ച കൊച്ചിനെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ശിശുക്ഷേമ സമിതി ഏറ്റെടുത്തത്. കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ശിശുക്ഷേമ സമിതി പോലും ഏറ്റെടുത്തത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വാർത്ത കൂടുതലും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് എന്ന് പറയുന്നു. കുട്ടിയുടെ മാതാപിതാക്കളെ കോൺടാക്ട് ചെയ്യാൻ പലതവണ ശ്രമിച്ചിരുന്നുവെങ്കിലും ലഭിച്ചിരുന്നില്ല. ഇപ്പോഴാണ് കൃത്യമായ ഒരു ഇൻഫർമേഷൻ ഇതിനെക്കുറിച്ച് ലഭിച്ചത്. അതിനെ തുടർന്ന് തന്നെയാണ് ഇവർ അന്വേഷണം നടത്തിയതെന്നും പറയണം. ഇവരെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് മാസത്തോളമായി പോലീസിൽ ഒരു വിവരവുമില്ലായിരുന്നുവെന്ന് പറയുന്നു. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോഴാണ് ലഭിക്കുന്നത്. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയതെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഇപ്പോൾ കാണുന്നുമുണ്ട്. നിധി എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. നിധി എന്ന് പേരിട്ട കുഞ്ഞിനെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ശിശുക്ഷേമ സമിതി ഏറ്റെടുത്തത്. അങ്കമാലി കറുകുറ്റിയിലെ ശിശുഭവനിലാണ് കുട്ടിയുള്ളത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയായിരുന്നു കുഞ്ഞിനെ ഉപേക്ഷിച്ച് ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ നാടുവിട്ടത്. ഇവരെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് മാസത്തോളമായി തന്നെ പോലീസ് ഒരു വിവരവുമില്ലാതെ നോക്കുകയായിരുന്നു. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ലഭിക്കാതെ പോയിരുന്നു. ഇതിൽ പിന്നീട് കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ ഒരാൾ ഇന്ത്യൻ പോലീസ് ബാഡ്മിൻ്റൺ ടൂർണമെന്റ് നടന്നു. ഇതിൽ പങ്കെടുക്കാനെത്തിയ ജാർഖണ്ഡുകാരനായ പോലീസുകാരനോട് ഈ വിവരം എറണാകുളത്തെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. താല്പര്യത്തോടെ തെരച്ചിൽ ആരംഭിച്ച ജാർഖണ്ഡിലെ പോലീസ് കഴിഞ്ഞ ദിവസം രക്ഷിതാക്കളെ കണ്ടുമുട്ടുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടേക്ക് വിളിച്ചതും വീഡിയോ കോളിൽ തന്നെ കുഞ്ഞിനെ കാണിക്കുകയും ചെയ്തത്. കുഞ്ഞിനെ കണ്ട ഉടൻ തന്നെ അച്ഛനും അമ്മയും വികാരഭരിതരായി എന്ന് വേണം പറയാൻ. അവർ അത്രയും ആഗ്രഹിച്ചവർക്ക് കിട്ടിയ കുട്ടിയാണെങ്കിലും അവരുടെ സാമ്പത്തിക ചുറ്റുപാട് തന്നെയാണ് അവരെ കുട്ടിയെ ഉപേക്ഷിക്കാനായി അത്ര നിർബന്ധിതരാക്കിയതെന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കുന്നുണ്ട്. റാഞ്ചിക്കടുത്തുള്ള ലോഹാർഡഗ ഗ്രാമത്തിൽ കഴിയുകയായിരുന്നു അച്ഛൻ അഖിലേഷനും അമ്മ രഞ്ജിതയും. കുഞ്ഞു മരിച്ചെന്ന ധാരണയിലായിരുന്നു ഇരുവരും ഉണ്ടായിരുന്നത്. കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന് അറിയിച്ചതോടെ തന്നെ അവർക്ക് തിരികെ വേണമെന്നുള്ള ആവശ്യവും അവർ അറിയിക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.